സാത്താൻ വളരെ അധികമായി ടാർഗറ്റ് ചെയ്യുന്ന മേഖലയാണ് വിവാഹ ബന്ധം, ദൈവം ആശീർവദിച്ച ഭാര്യ ഭർത്തൃ ബന്ധം. മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ലഭിച്ച ഫാത്തിമയിലെ മരണമടഞ്ഞ സിസ്റ്റർ ലൂച്ചിയയുടെ കുറിപ്പുകളിൽ അവസാന കാലത്ത് കുടുംബങ്ങളെയാവും സാത്താൻ നശിപ്പിക്കുക, പീഡിപ്പിക്കുക എന്ന സൂചനയുണ്ട്. നമ്മുടെ ചുറ്റും അതാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചതിന് ശേഷം ഭാര്യയെ മനസ്സിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ സാഹചര്യം അനുവദിക്കുമെങ്കിൽ ഭാര്യയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു ശക്തിയുള്ള വിടുതൽ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ വിവാഹ ബന്ധത്തിനും എൻ്റെ ഭാര്യയ്ക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യവും വിടുതലും ഈ നിമിഷം നൽകണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിവാഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ഭയം, ആശയക്കുഴപ്പം, ആസക്തി, കോപം, ക്ഷമയില്ലായ്മ, അരക്ഷിതാവസ്ഥ, കുറ്റബോധം, അഹങ്കാരം, മനസ്സിൻ്റെ മുറിവുകൾ, ആഴമേറിയ ആന്തരിക മുറിവുകൾ, ശാപങ്ങൾ, വേദന, വെറുപ്പ്, വിദ്വേഷം, അശുദ്ധ മനസ്സ്, സംശയം, വ്യഭിചാരം, പരസംഗം, അശ്ലീലം, ലൗകിക ജഡിക ആസക്തികൾ എന്നിവയുടെ എല്ലാ ആത്മാക്കളെയും ഞാൻ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഉപേക്ഷിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുന്നു. ഭിന്നതയും വേർപിരിയലും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന എല്ലാ തിന്മയുടെ സ്വാധീനത്തെയും ഞാൻ കർത്താവിൻ്റെ തിരുരക്തത്താൽ ബന്ധിക്കുകയും പുറത്താക്കുകയും ചെയ്യുന്നു. കൈമാറ്റം ചെയ്യപ്പെട്ട ഏതെങ്കിലും തലമുറകളുടെ ശാപങ്ങളെ, പാപകരമായ അവസ്ഥകളെയൊക്കെ ഞാൻ ഈ നിമിഷം വിച്ഛേദിക്കുന്നു. കഴിഞ്ഞകാല വേദനകളിൽ നിന്നും ഞങ്ങളെ പരസ്പരം വേദനിപ്പിക്കാൻ കാരണമായ മുറിവുകളിൽ നിന്നും ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ക്രിസ്തുവിൻ്റെ തിരുരക്തം എല്ലാ മുറിവുകളെയും പൊതിയുകയും ഞങ്ങളെ പൂർണ്ണമായി പുനഃസ്ഥാപിക്കുകയും ചെയ്യണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എൻ്റെ ഭാര്യയും ഞാനും തമ്മിലുള്ള സ്നേഹവും വിശ്വാസവും ആഴത്തിലാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങ് ഉദ്ദേശിക്കുന്നത് പോലെ അവളെ സ്നേഹിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. അവളെ വിലമതിക്കുവാനും ബഹുമാനിക്കുവാനും സംരക്ഷിക്കുവാനും അവൾക്ക് ഒരു സുരക്ഷിത സ്ഥലമാകുവാനും അവളെ ശ്രദ്ധിക്കുവാനും അവളുടെ വ്യക്തിത്വം എന്നോട് പങ്കുവയ്ക്കുവാനും അനുവദിക്കുവാനും എന്നെ സഹായിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകൾ പരസ്പരം സഹിക്കാനും ഞങ്ങളുടെ ശക്തിയിൽ വളരുവാനും അങ്ങയുടെ ശക്തി, ജ്ഞാനവും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. പരസ്പരം വീഴ്ചകൾ ക്ഷമിക്കുവാനും ഞങ്ങളുടെ സ്വന്തം ക്ഷേമത്തിന് മുകളിൽ മറ്റൊരാളുടെ ക്ഷേമം വയ്ക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ ശാരീരികമായും ആത്മീയമായും സംരക്ഷിക്കണമേ. എല്ലാ ധാരണകളെയും അതിശയിക്കുന്ന സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് ഞങ്ങളെ അങ്ങയുമായി അനുരഞ്ജിപ്പിച്ചതുപോലെ ഞങ്ങൾ വീഴുമ്പോൾ വേഗത്തിൽ പരസ്പരം അനുരഞ്ജിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ രണ്ടുപേരെയും അങ്ങയോട് അടുപ്പിക്കാൻ ഞങ്ങളുടെ വിവാഹത്തെ ഉപയോഗിക്കണമേ. ഞങ്ങളുടെ സ്നേഹം പൂർണ്ണതയിലേക്ക് വളരുകയും വിശുദ്ധിയുടെ പാതയിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.